PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
CPI(M)-ൽ ചേർന്നാൽ ജോലി നൽകാമെന്ന് വൈസ് ചെയർമാൻ ആവശ്യപ്പെട്ടു. താൻ തയ്യാറല്ലെന്ന് അറിയിച്ചതിലുള്ള പ്രതികാരമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് UDF councillor Raziya Allampadam.
Nilambur നഗരസഭ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ എന്നെക്കുറിച്ച് ഉന്നയിച്ച അങ്കണവാടി നിയമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം തികച്ചും തെറ്റാണ്. 2013 മുതൽ 2020 വരെ ഞാൻ പാടിക്കുന്ന് മിനി അങ്കണവാടിയിൽ വർക്കറായി താൽക്കാലിക നിയമനത്തിന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്കണവാടിയിലെ ALMSC committee അംഗങ്ങളും സൂപ്പർവൈസറും CDPOയും അംഗീകരിച്ച റിപ്പോർട്ട് പ്രകാരമാണ്. പിന്നെ 2013 മുതൽ വളരെ കുറഞ്ഞ വേതനത്തിന് 600 രൂപയാണെന്ന് തോന്നുന്നു ഞാൻ ജോലി ചെയ്തപ്പോൾ എനിക്ക് ദിവസവേതനമായിട്ട് മാസത്തിൽ ഓണററി ആയിട്ട് ലഭിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ അവിടെ തുടർന്ന് പോന്നിട്ടുള്ളത്. അവിടെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ALMSCയും അവിടുത്തെ രക്ഷിതാക്കളുടെയും തീരുമാനപ്രകാരമാണ്. അങ്ങനെ സീനിയോറിറ്റിയുള്ള എനിക്ക് ഇന്റർവ്യൂ വന്നപ്പോൾ 67-ാമതാണ് ഞാൻ ലിസ്റ്റിൽ വന്നത്. ആ സമയത്ത് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഈ കാര്യം അവതരിപ്പിച്ചു. അവർ എന്നോട് പറഞ്ഞത് ചുമന്ന മാലയിട്ട് താൻ ഞങ്ങളുടെ CPM-ലേക്ക് വരികയാണെങ്കിൽ അനായാസേന ഞങ്ങൾ ജോലി തരാമെന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ ഹൈക്കോടതിയിൽ എന്റെ കാര്യം ഉന്നയിച്ചു പോയത്.
വയോധികയുടെ ഭക്ഷണക്കിറ്റ് അടിച്ചുമാറ്റിയ വൈസ് ചെയർമാനാണ് രാജിവെക്കേണ്ടതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്.
ഈ നഗരസഭാ വൈസ് ചെയർമാൻ കോൺഗ്രസ് കൗൺസിലർമാർ രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടത് കാണാനിടയായി. യഥാർത്ഥത്തിൽ രാജിവെക്കേണ്ടത് നഗരസഭയുടെ വൈസ് ചെയർമാനാണ്. നഗരസഭാ വൈസ് ചെയർമാനായി ആ സ്ഥാനത്ത് ഇരിക്കുവാൻ ശ്രീമതി അരുമ ജയകൃഷ്ണന് നിയമപരമായി ഒരു അവകാശവുമില്ല. രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ. ഒന്ന്, കോവിലകത്ത് മുറിയിലെ ആശ്രയ പദ്ധതി വിഭാഗത്തിൽ ഉൾപ്പെട്ട ആരോരുമില്ലാത്ത നിർദ്ധയായ പാവപ്പെട്ട ഒരു വന്ധ്യവയോധികയ്ക്ക് നഗരസഭയിൽ നിന്ന് ഓരോ മാസവും കൊടുത്തയക്കുന്ന ഭക്ഷ്യക്കിറ്റ് അവരുടെ പേരിൽ അവർക്ക് കൊടുക്കാനാണെന്ന വ്യാജേന നഗരസഭാ വൈസ് ചെയർമാൻ രേഖകളിൽ, കുടുംബശ്രീയുടെ രേഖകളിൽ ഒപ്പിട്ട് കൊണ്ടുപോയതിന് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പാവപ്പെട്ട ആ ഒരു സ്ത്രീയുടെ ഭക്ഷ്യക്കിറ്റ് മാസങ്ങളായി കൊല്ലങ്ങളായി തട്ടിയെടുത്തു എന്നുള്ള വ്യക്തമായ തെളിവ് നഗരസഭാ സെക്രട്ടറി തന്നെ ആ വാർഡിലെ കൗൺസിലറും ഈ സ്ത്രീയുടെ ബന്ധുവും കൊടുത്തിട്ടുള്ള രണ്ട് പരാതികളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് അരുമ ജയകൃഷ്ണൻ ഈ കിറ്റുകൾ ഒപ്പിട്ട് കൊണ്ടുപോയതിൻ്റെ രേഖ ഓംബുഡ്സ്മാൻ മുമ്പാകെ ഹാജരാക്കിയ സാഹചര്യത്തിൽ അരുമ ജയകൃഷ്ണൻ നഗരസഭാ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം, അതല്ലെങ്കിൽ CPM അവരുടെ രാജി ആവശ്യപ്പെടുക വേണം എന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. മാത്രമല്ല, സ്വന്തം കടയിൽ നിന്ന്, അരുമ ജയകൃഷ്ണന്റെ ലൈസൻസ് ഉള്ള സ്വന്തം കടയിൽ നിന്ന്, ബേക്കറിയിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപയുടെ ചായ സ്നാക്സും കോവിഡ് സമയത്ത് ഓൺലൈൻ മീറ്റിംഗ് മാത്രം നടക്കുന്ന കോവിഡ് സമയത്ത് നഗരസഭയിലേക്ക് കൊണ്ടുവന്ന് വിവിധ കമ്മിറ്റികൾക്ക് വേണ്ടി ചായയും സ്നാക്സും കഴിച്ചു എന്നുള്ള രേഖകളുണ്ടാക്കി പണം തട്ടിയെടുത്തു എന്ന് പറയുന്ന കേസ് ഓംബുഡ്സ്മാൻ കോടതിയിൽ നിന്ന് വിഡ്രോ ചെയ്തെങ്കിൽ പോലും അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപാകെ ഞങ്ങൾ നൽകിയിരിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് കേസിൽ ഒന്ന്, സ്വന്തമായ ചായക്കടയിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപയുടെ ചായയും സ്നാക്സും കഴിച്ചതിന് നഗരസഭയുടെ പേരിൽ പണം തട്ടിയതിനും, അതുപോലെ തന്നെ സ്വന്തം കോവിലകത്ത് മുറി വാർഡ് പ്രദേശത്തെ പ്രായപ്പെട്ട സ്ത്രീയുടെ ഭക്ഷ്യക്കിറ്റ് സ്വന്തമായി എടുത്തു എന്നുള്ള പരാതിയും നിലനിൽക്കെ ഞങ്ങളോട് രാജിവെക്കാൻ പറയുന്നതിന് മുമ്പ് ആ സ്ഥാനത്ത് നിന്ന് മാന്യമായി രാജിവെച്ചു പോകാൻ ശ്രീമതി അരുമ ജയകൃഷ്ണൻ തയ്യാറാകണം.
സീനിയോറിറ്റി ഉണ്ടായിട്ടും അംഗനവാടി വർക്കറായി തന്നെ പരിഗണിക്കാതെ മാറ്റി നിർത്തുന്നതിന് പിന്നിൽ രാഷ്ട്രീയ വിരോധം തീർക്കലെന്ന് UDF councillor Raziya Allampadam. CPIM-ൽ ചെന്ന് ചുവന്ന മാലയിട്ട് വന്നാൽ ജോലി നൽകാമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ നഗരസഭയിലെ അവരുടെ റൂമിൽ വെച്ച് തന്നോട് ആവശ്യപ്പെട്ടുവെന്നും ജോലിയില്ലെങ്കിലും മരണം വരെ ഞാൻ കോൺഗ്രസ്കാരിയായി ജീവിക്കുമെന്ന് താൻ പറഞ്ഞതിന്റെ വൈരാഗ്യമാണ് തീർക്കുന്നത്. 2013 മുതൽ 2020 വരെയുള്ള കാലയളവിൽ പാടിക്കുന്ന് അംഗനവാടിയിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുമ്പോൾ താൻ ജനപ്രതിനിധിയല്ല, മിനി അങ്കനവാടിയിൽ ഒരു വർക്കർ മാത്രമേ പാടുള്ളൂവെന്ന് വ്യവസ്ഥയുണ്ട്. കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്തിരുന്ന കാലത്ത് 179 ദിവസം പൂർത്തിയാകുമ്പോൾ ALMC anganwadi level monitoring supporting committee ചേർന്ന് മറ്റാരും ഈ ജോലി ചെയ്യാൻ മുന്നോട്ട് വരാത്തതുകൊണ്ടും അപേക്ഷകരില്ലാത്തതുകൊണ്ടും അതാത് കാലങ്ങളിലെ വാർഡ് കൗൺസിലർമാരും ALMC അംഗങ്ങളും സൂപ്പർവൈസറും തീരുമാനിച്ചാണ് ജോലിയിൽ തുടർന്നത്. ഇതിന് രേഖകളുമുണ്ട്. CPIM-ൽ ചേരാത്തതുകൊണ്ടാണ് സീനിയോറിറ്റി ഉണ്ടായിട്ടും തന്നെ തഴഞ്ഞതെന്നും ഇതിനാലാണ് താൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ശിശു വികസന വകുപ്പും നഗരസഭയും നടത്തിയ ഇന്റർവ്യൂവിൽ തന്നെ രാഷ്ട്രീയ വിരോധം വെച്ച് മാനസികമായി പീഡിപ്പിക്കുകയും യോഗ്യതയുണ്ടായിട്ടും 67-ാം സ്ഥാനത്തേക്ക് മാറ്റിയതും താൻ കൗൺസിലറായ സമയം മുതൽ തന്നെ ഇവർ പല കാരണം പറഞ്ഞ് മാനസികമായി ശിശുവികസന വകുപ്പും നഗരസഭയും നടത്തിയ ഇന്റർവ്യൂവിൽ തന്നെ രാഷ്ട്രീയ വിരോധം വെച്ച് മാനസികമായി പീഡിപ്പിക്കുകയും യോഗ്യതയുണ്ടായിട്ടും 67-ാം സ്ഥാനത്തേക്ക് മാറ്റിയതും താൻ കൗൺസിലറായ സമയം മുതൽ തന്നെ ഇവർ പല കാരണം പറഞ്ഞ് മാനസികമായി പീഡിപ്പിക്കുകയും അവഗണിക്കുകയുമാണ്. ഇത് സംബന്ധിച്ച് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുമെന്നും റസിയ അള്ളമ്പാടം പറഞ്ഞു. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.